ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജസ്റ്റ് ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട് അതിൽ പറഞ്ഞതേ ഉള്ളൂ. ഇതെൻ്റെ ഫസ്റ്റ് ടൈം വീഡിയോ ആണ് യൂട്യൂബിലേക്ക് വേണ്ടി. സോ എൻ്റെ പേര് Jibin. ഇത് എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ജസ്റ്റ് ഞാൻ ഒരു ഇൻട്രൊഡക്ഷൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത്, എന്നെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഞാനിപ്പോൾ ഉള്ളത് മാൾട്ടയിലാണ്. ഞാനിവിടെ ഒരു കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ബട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ച് തന്നെ നമ്മുടെ പുതിയൊരു ലൈഫിലോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ജസ്റ്റ് ഒരു പുതിയൊരു മാറ്റം കൊണ്ടുവരാമെന്നുള്ള വിചാരം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ നിന്ന് വന്നേ ഉള്ളൂ, കഴിഞ്ഞ നൈറ്റ്. സോ ഞാനിപ്പോൾ മാൾട്ട ഞങ്ങളുടെ ഒരു റൂം ഷിഫ്റ്റ് ചെയ്തു. എൻ്റെ പഴയ ഞാൻ കണ്ട് നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന കസിൻസുമായിട്ടാണ് ഇപ്പോൾ ഞാൻ റൂം ഷിഫ്റ്റ് ചെയ്തു. അത് എൻ്റെ ഓഗസ്റ്റിൽ എൻ്റെ മാരേജ് ആയിരുന്നു. സോ ആളുമായിട്ട് തന്നെ ഞാനിപ്പോൾ റൂം ഷിഫ്റ്റ് ചെയ്തു. ഇവിടോട്ട് ഇവിടെ മാൾട്ടയിലെത്തി മാൾട്ടയിലോട്ട് റൂം ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തൊരു ഒരു യൂട്യൂബ് ചാനലായിട്ട് മാത്രം കണ്ടാൽ മതി. അപ്പോൾ ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും welcome. ഇന്നത്തെ വീഡിയോ ഞാൻ ജസ്റ്റ് ജസ്റ്റ് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പൂർണ്ണമായിട്ടുള്ള എൻ്റെ പേര് മാത്രമല്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ഞാനിപ്പോൾ നിൽക്കുന്ന മാൾട്ടയിലെ മോറോ എന്നുള്ള സ്ഥലത്താണ്. അടുത്ത വീഡിയോയിൽ ഞാൻ എൻ്റെ കൂടുതൽ ഇൻട്രൊഡക്ഷനും എൻ്റെ കൂടെയുള്ള ആളും അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്നും മറ്റു കാര്യങ്ങളെ പറ്റി പറയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് ഞാനിപ്പോൾ വർക്ക് സ്റ്റേ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വിൻഡോ തുറക്കുമ്പോൾ ഒരു ഒരു ദൃശ്യം. മാൾട്ടയിൽ ഓൾമോസ്റ്റ് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയാണ്. ബിൽഡിങ്, നമ്മൾ ഓരോ ബിൽഡിങ്ങിൽ ഓരോ ജനൽ തുറക്കുമ്പോൾ ഇതുപോലെ അടുത്ത ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടികൾ പോകുന്ന ഒരു ഇത് മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ഔട്ടർ ലുക്ക്. നമുക്ക് നമ്മുടെ നാട് പോലെയോ അല്ലെങ്കിൽ വേറെ രാജ്യം പോലെയോ ഒരു നല്ല പ്രകൃതി പരമായിട്ടുള്ള എന്തെങ്കിലും കാണാമെന്നുള്ള വിചാരങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ടർ ലുക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂമിലോട്ട് കയറുന്ന വഴി. ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ ഇത് ഞാനിപ്പോൾ തുറക്കുന്നില്ല. ഞാനിപ്പം അപ്പോൾ ഇതൊന്നും തുറക്കുന്നില്ല, റൂം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം മാൾട്ടയിലോട്ട് എത്തിയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ റൂം ഷിഫ്റ്റ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലഗേജ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുള്ളതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ജസ്റ്റ് കാണിക്കാൻ മാത്രമായിട്ട് സത്യത്തിലൊന്നുമില്ല. നേരത്തെ ഞാൻ വന്ന സമയത്ത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മാൾട്ടയിലൊരു അപ്പാർട്ട്മെൻറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിരുന്നു. റെൻ്റെന്ന് പറഞ്ഞാലും വളരെ അഫോർഡബിളായിട്ടായിരുന്നു. ബട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് പേ ചെയ്ത മൂന്ന് ബെഡ്റൂമിൻ്റെ ടോട്ടൽ എമൗണ്ടിൻ്റെ ഒരു റെൻറ്റ് പോലും കൊടു കൊടുത്താൽ പോലും ഒരു ഇന്നത്തെ കാലത്തൊരു സ്റ്റുഡിയോ അല്ലെങ്കിൽ വൺ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് മാൾട്ട കിട്ടില്ല എന്നുള്ളതാണ്. സോ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു സ്റ്റുഡിയോ ആണ്. അപ്പോൾ നമുക്ക് രണ്ട് പേർക്കും മാത്രം സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചെറിയൊരു അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ കാണിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിൽ കൂടെ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ ഇനി വീഡിയോ ഇടുകയാണെങ്കിൽ തന്നെ ഇത് ഈ ഒരു വീഡിയോ ആണ് ലാസ്റ്റ് വീഡിയോ, അല്ലെങ്കിൽ അടുത്ത വീഡിയോ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.